തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. മലർക്കാവുകളിൽ വള്ളികളിൽ ഊഞ്ഞലാടും തെന്നലേ തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനു നേരമില്ല തെന്നലേ. വിളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ് ഇതുവഴി പോരൂ നീ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിലല്ലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊഞ്ഞലാട് തെന്നലേ തെന്നലേ. അണിയുവാൻ പൂവേപ്പിൽ മണിമാല തന്നിട അണിയു നീ കനിപോലും തെന്നലേ. കളിവള ചിരിപൊട്ടും കുളിർകൈയിൽ ചന്ദനവും പനിനീരും കൊണ്ടുവരൂ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിലെല്ലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളി.